Saudi Pro League ക്ലബായ അൽ നസർ എഫ് സി വിട്ട് പുറത്തു പോകണമെന്ന് പോർച്ചുഗൽ ഇതിഹാസ ഫുട്ബോളറായ ക്രിസ്ത്യാനോ റൊണാൾഡോയോട് ആരാധകർ സ്നേഹത്തോടെ ഉപദേശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിന് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബായ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എഫ് സിയിൽ നിന്നാണ് C R seven Al Nassr F സിയിലെത്തിയത്. ലോക ഫുട്ബോളറിനുള്ള ബാലൻഡിയോർ അഞ്ച് തവണ സ്വന്തമാക്കിയ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് അൽ നസർ എഫ് സിയെ പ്രധാന കിരീടത്തിലെത്തിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ രണ്ട് സീസണിലും സൗദി പ്രോ ലീഗിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ മാത്രമാണ് അൽ നസറിന് കഴിഞ്ഞിട്ടുള്ളത്. ഇതിനിടെയാണ് അൽ നസർ വിട്ട് റൊണാൾഡോ പുറത്തു വരണം എന്ന അഭ്യർത്ഥന ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രീ സീസൺ പര്യടനത്തിനിടെ പോർച്ചുഗൽ ക്ലബായ എഫ് സി പോർട്ടോയ്ക്ക് മുന്നിൽ നാല് പൂജ്യത്തിന്റെ പരാജയം അൽ നസർ എഫ് സി വഴങ്ങിയതോടെയാണ് റൊണാൾഡോ ക്ലബ്ബ് വിട്ട് പുറത്തു വരണമെന്നും ഇതിലും മികച്ചത് അദ്ദേഹം അർഹിക്കുന്നുണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ എത്തിയിട്ടുള്ളത്. ടീമെന്ന നിലയിൽ അൽ നസർ എഫ് സി തികഞ്ഞ പരാജയമാണെന്നും പന്ത് വെറുതെ തട്ടിക്കളിക്കുക മാത്രമാണ് അവർ ചെയ്യുന്നതെന്നും പന്തടക്കമില്ല, ബിൽഡപ്പ് ഇല്ല, ആക്രമണമില്ല, ഒന്നുമില്ല എന്നും ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയാണ്. അടുത്തിടെ എഫ് സി പോർട്ടോയ്ക്ക് എതിരായ മത്സരത്തിൽ ക്രിസ്ത്യാനോ ഇറങ്ങിയിരുന്നില്ല. കുടുംബത്തോടൊപ്പം അവധി ആഘോഷത്തിലാണ് റൊണാൾഡോ. അതേസമയം Sadio Mane, Talisca, Otavio, Marco Brozovic തുടങ്ങിയ അൽ നസർ എഫ് സിയുടെ മുൻനിര താരങ്ങൾ പോർട്ടോയ്ക്ക് എതിരെ ഇറങ്ങിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രീ സീസൺ സൗഹൃദ മത്സരങ്ങളിൽ ഇതുവരെ അൽ നസർ എഫ് സിക്ക് ഒരു ജയം പോലും സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. ലൊവ്ലന്റാനോ D C, S C Feirense എന്നീ ടീമുകൾക്കെതിരെ ഒന്ന് ഒന്ന് സമനില വഴങ്ങിയ അൽ നസർ പോർട്ടിമോണിസിനെതിരെ ഒന്ന് പൂജ്യത്തിന് പരാജയപ്പെടുകയും ചെയ്തു. ഓഗസ്റ്റ് പതിനാലിന് അൽ തൗൺ എഫ് സിക്കെതിരെ നടക്കാനിരിക്കുന്ന Saudi super cup semi final പോരാട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ അൽ നസറിന്റെ ആദ്യ പരീക്ഷണം. നിലവിൽ അൽ നസറിലെ ടോപ്പ് സ്കോററാണ് റൊണാൾഡോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ അൽ നസർ എഫ് സിയിൽ ചേർന്ന റൊണാൾഡോ ഒരു കിരീടമാണ് ടീമിനൊപ്പം നേടിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നടന്ന അറബ് ക്ലബ് ചാമ്പ്യൻസ് കപ്പിലായിരുന്നു ഇത്. റൊണാൾഡോ ഇരട്ട ഗോളുകൾ അടിച്ചു തിളങ്ങിയ ഫൈനലിൽ അൽ ഹിലാലിനെയായിരുന്നു അൽ നസർ വീഴ്ത്തിയത്. വ്യക്തിപരമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ റൊണാൾഡോയ്ക്ക് വളരെ മികച്ചതായിരുന്നു. ഗോൾ അടിക്കുന്നതിനൊപ്പം ഗോൾ അടിപ്പിക്കുന്നതിലും റൊണാൾഡോ മികച്ചു നിന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ അൽ നസറിനായി കളിക്കുന്ന റൊണാൾഡോയുടെ നിലവിലെ കരാർ അടുത്ത സീസണിന് ശേഷം അവസാനിക്കാനിരിക്കുകയാണ്. എന്നാൽ ഈ കരാർ ദീർഘിപ്പിക്കാനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടെന്നാണ് സൂചനകൾ. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അൽ നസറുമായുള്ള കരാർ ഒരു വർഷത്തേക്ക് കൂടി നീട്ടാനാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ തയ്യാറെടുക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ വരെ അദ്ദേഹം അൽ നസറിൽ തന്നെ തുടരും. ഇത് അടുത്ത ഫിഫ ലോകകപ്പ് എത്തുമ്പോഴും ഏറ്റവും മികച്ച ഫിറ്റ്നസിലും ഫോമിലും തുടരാൻ റൊണാൾഡോയെ സഹായിച്ചേക്കും.